എൻ്റെ പേര് ജെസ്സി എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ കരിക്കോട് നിന്ന് വരുന്നു. ഞാനിപ്പം 3 മാസമായി ഈ പിന്നെ ഐ പൾസും I coffee. Pulse കുറവാ, ഒരു ബോട്ടിലേ കഴിച്ചിട്ടുള്ളൂ. കോഫി 3 ബോട്ടിലോളം കഴിച്ചു. 2-3 മാസമാകാൻ പോകുന്നു. എനിക്ക് പിന്നെ ഹാർട്ടിന് പ്രശ്നം, ഷുഗർ, കൊളസ്ട്രോള്, BP, അങ്ങനെ പല മാരകമായിട്ടുള്ള അസുഖങ്ങൾ ഇതിനോടുണ്ട്. എനിക്ക് അതേപോലെ ആമവാതമുണ്ട്. അപ്പം അതിന് കിഡ്നി സ്റ്റോൺ ഉണ്ട്. അങ്ങനെ പല പല രോഗങ്ങളുമുണ്ട്. ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത, കാലിന് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാതിരിക്കുകയാണ്. ആ ഒരു വേളയിലാണ് ഇങ്ങനെ മാഡത്തെ എനിക്ക് പരിചയമാകുന്നതും ഈ ഐ കോഫിയെ കുറിച്ച് എനിക്ക് മാഡം പറയുകയും എടുക്കുകയും ചെയ്തപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് അത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം ഞാനും എൻ്റെ വീട്ടിൽ ഫാമിലിയിലുള്ള എൻ്റെ മക്കൾ സഹിതം ഞങ്ങൾ കഴിക്കുന്ന നല്ല റിസൾട്ടുണ്ട്. എനിക്ക് എൻ്റെ ചുണ്ടും എൻ്റെ മുഖവും ഒക്കെ ഭയങ്കര കറുപ്പായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് ഇത് കഴിച്ചു തുടങ്ങി. ഇപ്പം എനിക്ക് അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ ഡോക്ടറെ അടുത്ത് പോയെങ്കിലും അവരും ഇതൊക്കെ നോക്കി ഇതെന്താണ് ഇങ്ങനെ എത്ര പെട്ടെന്ന് കുറേ 400 450 വരെ ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് 150-ഉം 125-ഉം ഒക്കെ ആയിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ. എൻ്റെ ഏരിയയിൽ എന്നെ കണ്ടിട്ട് പലരും അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നത് എന്താണ് മാറ്റം, ഇത്രയും വലിയ മിറക്കിള് നടന്ന മാതിരി ഒരുപാട് മാറ്റം ഉണ്ടല്ലോ. ഞാൻ നടക്കില്ല, കാലിന് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരാളുടെ കൈ സഹായത്തോടാണ് പള്ളിയിൽ പോയത്. പള്ളിയിലും ചെന്നാൽ എന്നെ ഓരോരുത്തരും നോക്കി നിന്നിട്ട് എന്താണ് എൻ്റെ മാറ്റം, എന്താണ് ഇപ്പം മോളെ സുഖമുണ്ടോ സുഖമുണ്ടോ എന്ന് ചോദിച്ച് ഓരോരുത്തരും എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സിസ്റ്റർ എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ട്രിവാൻഡ്രത്തുള്ള ഒരു സിസ്റ്റർ വാങ്ങി. ഇപ്പം ആലുവായിലുള്ള ഒരു എൻ്റെ ഒരു പിന്നെ കൊച്ചപ്പൻ്റെ മകള് സിസ്റ്റർ വാങ്ങി. അവർക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്.